Hi, Doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തെക്കുറിച്ച് നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, മരണമല്ലാത്ത എല്ലാതരം അസുഖങ്ങൾക്കും ഒരു പരിഹാരമാണ് കരിഞ്ജീരകം. അപ്പം അത്രയേറെ ഗുണങ്ങളുള്ളതൊന്നാണ് കരിഞ്ജീരകം. മെയിനായിട്ട് നമുക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചുമ, തുമ്മൽ, ഇടയ്ക്കിടയ്ക്ക് മൂക്കൊലിപ്പ്, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, ആസ്മ, ഇത്തരം കണ്ടീഷൻസിൽ നമുക്ക് കരിഞ്ജീരകം കൊടുക്കാവുന്നതാണ്. വറുത്ത് പൊടിച്ച കരിഞ്ജീരകം ഒരു ടീസ്പൂൺ തേനും ചേർത്ത് ഡെയിലി ഒരു നേരം കഴിക്കുന്നത് നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ വയറിൽ ഗ്യാസ് ഫില്ല് ചെയ്യുക, ദഹനക്കുറവ്, ബ്ലോട്ടിങ്, ഇത്തരം കണ്ടീഷൻസിൽ നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ത്രീ എം എൽ ചൂടുവെള്ളത്തിൽ ചേർത്ത്, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ത്രീ എം എൽ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഡെയിലി മൂന്ന് ഗ്രാമിൽ കൂടുതൽ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളിന് ഒരു ടീസ്പൂൺ കരിഞ്ജീരകം നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുന്നതും നമ്മുടെ ഹെയർ ഫോളിനൊക്കെ നല്ലതാണ്. ഉറക്കമില്ലായ്മയ്ക്ക് കരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് തേനും ചേർത്ത് കിടക്കാൻ നേരത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഒരുപാട്, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത്തരം ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കരിഞ്ജീരകം. അപ്പം ഇനി മുതൽ നിങ്ങളുടെ ഡയറ്റിലും കരിഞ്ജീരകം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Thank.